മറ്റു വാർത്തകൾ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി അതിരപ്പള്ളി നിവാസികൾ ഇന്നലെയും പ്രദേശത്ത് കാട്ടാന ഇറങ്ങി ആനക്കയത്ത് സ്വകാര്യ ബസ്സിന് നേരെ മഞ്ഞക്കൊമ്പൻ വാഞ്ഞെടുത്തു ആന മതപ്പാടിലാണെന്ന സൂചനയുള്ളതിനാൽ മേഖലയിലെ മൂന്ന് ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരെ ആനയെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തി ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം അതിരപ്പിള്ളി ആനക്കായത്ത് റോഡിലൂടെ യാത്രക്കാരുമായ സ്വകാര്യ ബസ്സിന് നേരെയാണ് മഞ്ഞക്കൊമ്പൻ പാഞ്ഞെടുത്തത് കാട്ടിൽ നിന്നും ആന പെട്ടെന്ന് റോട്ടിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാലാണ് അപകടം ഒഴിവായത് ബസ്സിലെ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത് തുടർന്ന് പതിനഞ്ച് മിനിറ്റോളം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനയെ വനപാലകരെത്തിയാണ് കാടുകയറ്റിയത് പാഞ്ഞെടുത്തത് മഞ്ഞക്കൊമ്പനാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട് ആന മതപ്പാടിലാണെന്നാണ് നിഗമനം അതുകൊണ്ട് തന്നെ ജാഗ്രത വേണമെന്നും നിർദ്ദേശമുണ്ട് ഇതേ ആന തന്നെയാണ് കഴിഞ്ഞയാഴ്ച വാചുമരം കോളനിയിലെ ഊരുമൂപ്പന്റെ ഭാര്യ വൽസയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയത് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിലെ മൂന്ന് ഫോറസ്റ്റ് സ്റ്റേഷനുകളെ ആനയെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് വിനോദസഞ്ചാരികൾ ഏറെയും വരുന്ന അതിരപ്പിള്ളിയിലെ കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കേരളാവിഷൻ ന്യൂസ് തൃശൂർ